ശ്രീ രാജേന്ദ്രപ്രസാദ് രചിച്ച ദമയന്തി എന്ന ചെറുകഥ കേൾക്കാം. ദമയന്തി. കന്യാകുമാരി മുതൽ മഹാബലേശ്വർ വരെ നീണ്ടുകിടക്കുന്ന പശ്ചിമഘട്ടത്തിൻ്റെ നഗ്നതയിലൂടെ നമ്മളിപ്പോൾ 6 നാൾ പിന്നിട്ട് കഴിഞ്ഞു. ഇനി ഏതാനും മിനിറ്റുകൾ പിന്നിട്ടാൽ നമുക്ക് കിണ്ടാല ഹിൽസിലെത്താം. ദാ നോക്കൂ, നമ്മളിപ്പോൾ എക്സ്പ്രസ് ഹൈവേയിലേക്ക് കടക്കുകയാണ്. ടീം ക്യാപ്റ്റൻ ജിജോ കുമാറിൻ്റെ പഠനയാത്രയെക്കുറിച്ചുള്ള അറിയിപ്പുകൾക്കൊപ്പം വണ്ടി പൂനെ മുംബൈ എക്സ്പ്രസ് ഹൈവേയിലേക്ക് കയറി. പാതിമയക്കത്തിൽ നിന്ന് പലരും ഉണർന്നത് എക്സ്പ്രസ് ഹൈവേയുടെ വിജനതയിലേക്കായിരുന്നു. നെടുനീളൻ 6 വരി പാതയിലൂടെ വണ്ടി ഒഴുകുന്നതും നോക്കിയിരിക്കവേ പശ്ചിമഘട്ട മലനിരകൾ തുരന്നുണ്ടാക്കിയ തുരങ്കത്തിലൂടെ ബസ് നീങ്ങി. ഫ്ലാഷുകൾ മിന്നി. യാത്രികരിൽ ഭൂരിപക്ഷവും ജേർണലിസ്റ്റുകളും ഫോട്ടോ ജേർണലിസ്റ്റുകളുമാണ്. റോഡിന് ഇരുവശവും കിലോമീറ്ററുകളോളം വിജനമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വിജനമായൊരു പ്രദേശത്തെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു ശില്പി കൂടിയായ സിദ്ധാർത്ഥൻ എന്ന സ്വതന്ത്ര പത്രലേഖകൻ. ഹൈവേയിലൂടെ വേഗത്തിൽ വണ്ടി ഓടിച്ചതുകൊണ്ടാവാം ചൂടുപിടിച്ച ടയർ പൊട്ടിയ വണ്ടികൾ വഴിയരികിൽ നിർത്തിയിട്ടത് കാണാമായിരുന്നു. പലയിടത്തും ഗ്രാമങ്ങൾക്ക് മുകളിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ബസ്സിൽ VCDയിൽ ഷോലെ എന്ന പഴയ ഹിന്ദി പടം തകർക്കുകയാണ്. നാട്ടിൽ എക്സ്പ്രസ് ഹൈവേയെക്കുറിച്ചുള്ള വിവാദങ്ങൾ കെട്ടടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എക്സ്പ്രസ് ഹൈവേക്ക് പകരം നാഷണൽ ഹൈവേ പദ്ധതി തയ്യാറാക്കിയെങ്കിലും അതും നടന്നില്ല. ഇപ്പോഴും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. അതിനെതിരെ ജനങ്ങളുടെ ചെറുത്തുനിൽപ്പ് കൂടിക്കൂടി വരുന്നു. ബസ്സിലിരുന്ന് സിദ്ധാർത്ഥൻ താഴോട്ട് നോക്കി. ദാ നോക്കൂ, നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോലെ എന്ന ഹിന്ദി പടമാണ്. ടീം ക്യാപ്റ്റൻ്റെ അനൗൺസ്മെൻറ്റിനൊപ്പം എക്സ്പ്രസ് ഹൈവേയുടെ പൊള്ളുന്ന വിജനതയിൽ നിന്ന് ഷോലയിലേക്ക് വന്നു. ഇവിടെ കാണുന്ന ഈ മലനിരകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോലയുടെ ചിത്രീകരണം നടന്നത്. കിണ്ടാല ഹിൽസ് പശ്ചിമഘട്ടത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ്. സ്ക്രീനിൽ ധർമ്മേന്ദ്രയും അമിതാഭ് ബച്ചനും അംജദ് ഖാനും നേതൃത്വം നൽകുന്ന അധോലോകത്തോട് ഏറ്റുമുട്ടുകയാണ്. ഷോലയുടെ ജനപ്രീതി ഒന്നുകൊണ്ട് മാത്രമാണ് ഇവിടം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി വളർന്നത്. നനുത്ത കാറ്റ് വീശി ബസ്സിൻ്റെ ഗ്ലാസ് ഡോറുകൾ മെല്ലെ അടച്ചു. സമയം ഉച്ചയോടടുത്തിട്ടും നല്ല തണുപ്പ്. എക്സ്പ്രസ് ഹൈവേയും കടന്ന് ബസ് നീങ്ങുകയാണ്. സ്ക്രീനിലെ പടത്തിലെ അതേ ലൊക്കേഷനുകൾ, മലയിടുക്കുകൾ, ഇടയ്ക്കിടെ ഉയർന്നു നിൽക്കുന്ന ടൂറിസ്റ്റ് ഹോട്ടലുകൾ ഒഴിവാക്കിയാൽ ബാക്കിയെല്ലാം പഴയതുപോലെ. ഇനി ഏതാനും കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് മുംബൈ നഗരത്തിലെത്താം. പശ്ചിമഘട്ടത്തിൻ്റെ വടക്കൻ അതിർത്തി ഗ്രാമങ്ങൾ താണ്ടി ഇനി മഹാനഗരത്തിലേക്ക്. കാടിൻ്റെ നഗ്നതയിൽ നിന്ന് മഹാനഗരത്തിൻ്റെ ആൾക്കൂട്ടത്തിലേക്ക്. നഗരത്തിലേക്കുള്ള ഈ യാത്ര ഒഴിവാക്കാമായിരുന്നില്ലേ? സിദ്ധാർത്ഥൻ സ്വയം ചോദിച്ചു. പെട്ടെന്ന് നഗരത്തിനൊപ്പം മനസ്സിനെ പാകപ്പെടുത്താൻ ഏറെ സമയമെടുത്തു. ഇപ്പോൾ മഹാനഗരത്തെ കൈവെള്ളയിൽ അമ്മാനമാടി നടന്ന പഴയകാല പ്രതാപത്തെപ്പറ്റി പറയുന്നത് ട്രാവൽസിൻ്റെ റൂട്ട് മാനേജർ മനോഹരൻ.
കാടിൻ്റെ ചൂടും ചൂരും വിട്ട് നഗരത്തിൻ്റെ ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ സിദ്ധാർത്ഥന് എന്തോ നഷ്ടപ്പെട്ടതുപോലെ. റൂട്ട് മാനേജർ സഹയാത്രിക്കാരെ മഹാനഗരത്തിലെ ശിവാജി റെയിൽവേ സ്റ്റേഷൻ കാണിക്കാൻ കൊണ്ടുപോവുകയാണ്. വെറുതെ മറ്റൊന്നും ചെയ്യാനില്ലാതെ സിദ്ധാർത്ഥൻ മഹാനഗരത്തിലേക്ക് ഇറങ്ങി നടന്നു. ആൾക്കൂട്ടങ്ങളെ തെല്ലും കൂസാതെ പ്രാവിൻ കൂട്ടങ്ങൾക്കിടയിലൂടെ. അങ്ങ് ദൂരെ ഒരു പൊട്ടുപോലെ എലിഫൻ്റ് കേവ്സ്. ഇന്ത്യാ ഗേറ്റിന് മുന്നിലെ പ്രാവിൻ കൂട്ടങ്ങൾക്കിടയിൽ അവൾ. ചിറകടിച്ച് പറന്നുയരുന്ന പ്രാവിൻ കൂട്ടങ്ങൾക്കിടയിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണവൾ. വർഷങ്ങൾക്ക് മുമ്പ് എലിഫൻ്റ് കേവ്സിലെ ശ്രീബുദ്ധൻ്റെ പ്രതിമയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് അവളെ ആദ്യമായി കണ്ടത്. ആദ്യമായെന്ന് പറഞ്ഞാൽ ശരിയല്ല. അതിനു മുമ്പ് എവിടെ വച്ചാണാവോ? ശൃംഗേരിയിൽ, ഗോകർണത്ത്, കുടജാദ്രിയിൽ. അന്ന് അവൾക്കൊപ്പം പ്രായമുള്ള ഒരു സ്ത്രീയുമുണ്ടായിരുന്നു. അവളുടെ അമ്മ ആകുമോ? ആവില്ല. അവർക്കൊരു നോർത്ത് ഇന്ത്യൻ ചായയായിരുന്നല്ലോ. അവൾ മലയാളി അല്ലെങ്കിൽ ബംഗാളി. ശ്രീബുദ്ധൻ്റെ പ്രതിമയുടെ സവിശേഷതകൾ വിവരിക്കുകയായിരുന്നു അപ്പോൾ ഗൈഡ്. ചെറിയൊരു നോട്ട് പാഡിൽ അവളത് കുറിച്ചെടുക്കുകയായിരുന്നു. ശരിയാണ്, അവൾ മലയാളിയാണ്. എലിഫൻ്റ കേവ്സിൽ നിന്ന് തിരികെ ബോട്ടിൽ കടൽ തിരമാലകൾക്കൊപ്പം യാത്ര ചെയ്യുമ്പോൾ അവളോട് ചോദിച്ചു, എന്താ പേര്? ഒരു നിമിഷം സൂക്ഷിച്ചു നോക്കിയിട്ട് അവൾ പറഞ്ഞു, ദമയന്തി. നാട്ടിൽ എവിടെയാണ്? പാലക്കാട്ട്, മാങ്കുറിശി. ബോട്ട് തിരമാലകൾക്കൊപ്പം ഉയരുകയും താഴുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ബോട്ട് യാർഡിൽ അടുപ്പിച്ച ഉടനെ അവൾ ടാക്സിയിലേക്ക് കയറി കഴിഞ്ഞിരുന്നു. ടാക്സിയിലിരുന്ന് അവൾ തിരിഞ്ഞു നോക്കി. എവിടെയോ പരിചയമുള്ള മുഖം, പുഞ്ചിരി. ഇന്ന് വീണ്ടും അവൾ പ്രാവിൻ കൂട്ടങ്ങൾക്കരികിൽ. വർഷങ്ങൾക്ക് ശേഷവും അവൾ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ എന്തിനവൾ പരിചയഭാവം നടിച്ചു? എന്നിട്ടും എന്തേ ഒന്നും ഉരിയാടാൻ നിൽക്കാതെ അവൾ പോയി? ബസ് എക്സ്പ്രസ് ഹൈവേയിലൂടെ തിരികെ പൂനെയെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. മൊബൈൽ ഫോണിൽ അയാൾ വീട്ടിലേക്ക് വിളിച്ചു. ഞാനിന്ന് വീണ്ടും അവളെ കണ്ടു, അയാൾ ദേവിയോട് പറഞ്ഞു. ആരെ? ദമയന്തിയെ. എന്നിട്ട്? ഇന്നും ഒന്നും മിണ്ടാൻ കൂടി നിൽക്കാതെ. കാറ്റിൽ നിന്നും പുറം കാഴ്ചകളിൽ നിന്നും രക്ഷ നേടാനായി അയാൾ ഗ്ലാസ് ഡോറുകളും കർട്ടനും വലിച്ചടച്ചു. പതുക്കെ പുറകിലേക്ക് ചാരി കണ്ണുകളടച്ചു. തവമുഖ അഭിമുഖ കാൺമേൻ തമ്പി തളിലൊളി മെയ് ഇതൊന്നു പൂൺമേൻ ഹന്യനായത് ഞാനോ പാർമേലേവം ഒന്നല്ല മനോരഥം മേൽമേൽ. മനസ്സിൻ്റെ മേച്ചിൽ പുറങ്ങളിലേക്ക് നനുത്ത കഥകളിപ്പദത്തിനൊപ്പം അയാൾ കളിമണ്ണിൽ തീർത്ത കണ്ണുകളിൽ കാലത്തെ കീഴടക്കിയുള്ള ധാർഷ്ട്യവുമായുള്ള ശ്രീബുദ്ധൻ്റെ ശില്പവും അതിനു മുന്നിൽ കണ്ണുകളിൽ ഒരായിരം ചോദ്യങ്ങളുമായി നിൽക്കുന്ന ദമയന്തി എന്ന പെൺകുട്ടിയും ഓടിയെത്തി.
ശില്പം കണ്ട് അന്ന് ദേവി ചോദിച്ചു, ആരാണാ പെൺകുട്ടി? എവിടെയോ കണ്ടു മറന്ന മുഖം. ദമയന്തി, അതിലപ്പുറം എനിക്കൊന്നും. പിന്നീട് പ്രദർശന നഗരിയിൽ വെച്ച് പ്രദർശനം കാണുവാൻ വന്ന പലരും ആരാഞ്ഞു, ശ്രീബുദ്ധൻ്റെ ശില്പത്തിന് മുന്നിൽ നിൽക്കുന്ന ആ പെൺകുട്ടി ആരാണ്? ആദ്യമായി ഒരു പെൺകുട്ടി പിറന്നപ്പോൾ അവൾക്ക് ദമയന്തി എന്ന് പേരിടാമെന്ന് ആദ്യം പറഞ്ഞത് ദേവിയാണ്. അവൾ അങ്ങനെയാണ്, തൻ്റെ മനസ്സ് തനിക്ക് മുമ്പേ വായിച്ചറിഞ്ഞവൾ. കാഠ്മണ്ഡുവിലേക്കുള്ള അടുത്ത യാത്രയെപ്പറ്റി മൈക്കിൽ പറയുന്നത് കേട്ടുകൊണ്ടാണ് അയാൾ പകൽ മയക്കത്തിൽ നിന്നുണർന്നത്. ബസ് അപ്പോൾ മഹാബലേശ്വരിയിലേക്ക് എത്തുകയാണ്. സ്ട്രോബെറി തോട്ടങ്ങളിൽ നിന്ന് സൈറ്റ് സീയിങ്ങിൻ്റെ തിരക്കിലേക്ക് എത്തിപ്പെട്ടപ്പോഴും അയാൾ തിരക്കിനിടയിൽ അന്വേഷിച്ചത് തൻ്റെ കൺമുന്നിൽ നിന്നും ഇപ്പോഴും തെന്നിമറയുന്ന ആ രൂപത്തെക്കുറിച്ചായിരുന്നു. ശ്രീ രാജേന്ദ്രപ്രസാദ് രചിച്ച ദമയന്തി എന്ന ചെറുകഥയാണ് ഇപ്പോൾ കേട്ടത്.